അല്ല, ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, നമ്മുടെ സുനിലേട്ടൻ അവിടെ പോയി. സുനിലേട്ടൻ എന്തായാലും നയിച്ചിട്ട് തിന്നൂല. അദ്ദേഹം എന്തായാലും പണിയെടുത്തിട്ട് തിന്നാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഉണ്ടാവില്ല. ഇനി വല്ല കരിഞ്ജീരകം വിൽക്കാൻ വേണ്ടിയിട്ട് പോയോ? ഇനി കരിഞ്ജീരകം വിറ്റിട്ട് വല്ല ലാഭം കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടാണ് മറ്റേ പെണ്ണുങ്ങളെല്ലാം പിടിച്ചിട്ട് സങ്കട വീഡിയോകൾ ഇടാത്തത് അല്ലേ? എന്തൊക്കെയായിരുന്നു. എന്റെ ഓഫീസിലേക്ക് വന്ന ഒരു 10-30 പെണ്ണുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഓഫീസിന്റെ കോമ്പൗണ്ടിന്റെ പുറത്ത് വെച്ചിട്ടായിരുന്നു ഇവന്റെ ഷൂട്ടിങ്. അങ്ങനെ അവൻ കുറേ വീഡിയോ ഉണ്ടാക്കി. എന്ത് ചെയ്യാനാ, അതും പെയ്ഡ് പ്രൊമോഷൻ ചെയ്തിട്ടൊക്കെയാണ് വ്യൂ കൂട്ടുന്നത്. പിന്നെ അതും ആൾക്കാർ നാണക്കേടാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മതിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ സുനിലേട്ടാ, എന്തുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നയിച്ചിട്ട് തിന്നുക സുനിലേട്ടാ ഇനിയെങ്കിലും.